ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമയത്ത് ചെയ്യാനാവാതെ നീണ്ടു നീണ്ടു പോയ അവസരങ്ങൾ, ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയണമെന്ന് ആഗ്രഹിച്ചും അത് പറയാൻ പറ്റാതെ നീണ്ടുപോയ സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലൂടെയൊക്കെ കുറേയൊക്കെ നമ്മുടെ ചില അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്, മാലാഖമാരിൽ നിന്ന് ഈശോയുടെ പിറവിയെക്കുറിച്ച് സന്ദേശം കിട്ടിക്കഴിഞ്ഞ ആട്ടിടയന്മാർ ഉടനെ തന്നെ യേശുവിനെ കാണാൻ, ഉണ്ണീശോയെ കാണാൻ പോകാൻ തീരുമാനമെടുക്കുകയാണ്. അത് പോയതോ അതിവേഗമാണ് പോയത്. മാതാവ് എലിസബത്തിനെ കാണാൻ തിടുക്കത്തിൽ പോയതുപോലെ നല്ലൊരു തിടുക്കം ആട്ടിടയന്മാർ കാണിച്ചു. ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ ഈ ഒരു മാതൃക നമുക്ക് പ്രചോദനമായി സ്വീകരിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് തോന്നലുകൾ തരുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, അത് ആ ക്ഷണത്തിൽ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതുപോലെ ചില കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് പ്രേരണ തോന്നുന്നുണ്ടെങ്കിൽ, ചില അഭിപ്രായങ്ങൾ പറയാൻ പ്രേരണ തോന്നുമ്പോൾ അത് ആ ക്ഷണത്തിൽ തന്നെ അത് പറയാൻ മാറ്റിവെക്കാതെ ആത്മാവിൻ്റെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഒത്തിരി കൃപ, ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി അവസരങ്ങൾ നമുക്ക് ലഭിക്കും. അതിലൂടെ ആത്മീയമായ വളർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. കർത്താവ് ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.